പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് നൽകുന്നതിന് സംസ്ഥാന വിഹിതമായി അമ്പത്തിയെട്ട് കോടി രൂപയും വകയിരുത്തുന്നു. സർ, ന്യൂനപക്ഷ ക്ഷേമത്തിന് എഴുപത്തിമൂന്ന് പോയിന്റ് ആറ് മൂന്ന് കോടി രൂപ വകയിരുത്തുന്നു. ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പിന് ഒമ്പത് പോയിന്റ് ആറ് കോടിയും ന്യൂനപക്ഷ വിവിധ നൈപുണ്യ പദ്ധതികൾക്കായിട്ട് ഏഴ് പോയിന്റ് പൂജ്യം രണ്ട് കോടി രൂപയും വകയിരുത്തുന്നു. ഹജ്ജ് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് കണ്ണൂർ വിമാനത്താവളത്തിൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതായിട്ട് ഒരു കോടി രൂപ വകയിരുത്തുന്നു. Kerala സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷന്റെ ഓഹരി മൂലധനമായി പത്ത് കോടി രൂപ വകയിരുത്തുന്നു. സർ, ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്നതിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്മാറിയ സാഹചര്യത്തിൽ അത്തരം വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്നതിനായി മാർഗദീപം എന്ന പേരിൽ ഒരു പുതിയ പ്രീ മെട്രിക് സ്കോളർഷിപ്പ് പദ്ധതി പ്രഖ്യാപിക്കുന്നു. ഇതിനായി ഇരുപത് കോടി രൂപ മാറ്റിവെക്കുന്നു. സർ, മുന്നോക്ക വിഭാഗങ്ങളുടെ ക്ഷേമം. മുന്നോക്ക വിഭാഗ സമുദായ ക്ഷേമ കോർപ്പറേഷന്റെ പ്രവർത്തനങ്ങൾക്കായി മുൻ മുപ്പത്തിയഞ്ച് കോടി രൂപ മാറ്റിവെക്കുന്നു. സാമൂഹ്യ സുരക്ഷിതത്വവും ക്ഷേമവും. സാമൂഹ്യ സുരക്ഷിതത്വവും ക്ഷേമവും മേഖലയ്ക്കായിട്ട് അഞ്ഞൂറ്റി അമ്പത്തിമൂന്ന് പോയിന്റ് മൂന്ന് ഒന്ന് കോടി രൂപ മാറ്റിവെക്കുന്നു. സർ, അതിജീവനം, നൈപുണ്യ വികസനമായ പ്രചോദനം, എൻഡോസൾഫാൻ ദുരിതബാധിതർ ഉൾപ്പെടെയുള്ള സംയോജിത പുനരധിവാസ ഗ്രാമങ്ങൾ തുടങ്ങിയ പരിപാടികൾക്കായി പത്ത് കോടി രൂപ മാറ്റിവെക്കുന്നു. ബാരിയർ ഫ്രീ കേരളം പദ്ധതിക്ക് എട്ട് കോടി രൂപ മാറ്റിവെക്കുന്നു. ട്രാൻസ്ജെൻഡർ വിഭാഗക്കാർക്കുള്ള മഴവില്ല് പദ്ധതിക്കായിട്ട് അഞ്ച് കോടി രൂപ മാറ്റിവെക്കുന്നു. National Institute of Physical Medical and NIPMR അതിനെ പരിപാടിക്കായിട്ട് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപ മാറ്റിവെക്കുന്നു. Kerala സാമൂഹ്യ സുരക്ഷാ മിഷന്റെ പരിപാടിയിൽ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് സമഗ്ര പാക്കേജിന് പതിനേഴ് കോടി രൂപ മാറ്റിവെക്കുന്നു. വയോമിത്രം പദ്ധതിക്കായി ഇരുപത്തിയേഴ് പോയിന്റ് അഞ്ച് കോടി രൂപയും അനുയാത്ര പദ്ധതിക്കായിട്ട് ഇരുപത് കോടി രൂപയും ആശ്വാസീകരണ പദ്ധതിക്കായിട്ട് അമ്പത് കോടി രൂപയും സ്നേഹപൂർവ്വം പദ്ധതിക്കായിട്ട് പതിനേഴ് പോയിന്റ് മൂന്ന് ഒമ്പത് കോടി രൂപയും മിഠായി പദ്ധതിക്കായിട്ട് മൂന്ന് പോയിന്റ് എട്ട് കോടി രൂപയും ശുഭയാത്ര, ആശ്വാസം, ഹസ്തദാനം എന്നീ പദ്ധതികൾക്കായിട്ട് പതിമൂന്ന് കോടി രൂപയും മാറ്റിവെക്കുന്നു. National Institute of for Speech and Hearing പത്തൊമ്പത് പോയിന്റ് അഞ്ച് കോടി രൂപ മാറ്റിവെക്കുന്നു. വനിതാ ശിശു വികസനത്തിന്റെ മേഖലയിൽ നിർഭയ പദ്ധതിക്ക് പത്ത് കോടി രൂപ, സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ടതിന് പരിപാടികൾ പത്ത് കോടി രൂപ, കൗമാര പെൺകുട്ടികൾക്ക് വേണ്ടി സംസ്ഥാനത്തെ ആയിരത്തി പന്ത്രണ്ട് സ്കൂളുകൾ മുഖേന നടപ്പിലാക്കുന്ന സൈക്കോ സോഷ്യൽ സർവീസസ് പദ്ധതിക്ക് അമ്പത്തൊന്ന് കോടി രൂപ, ജെൻഡർ പാർക്കിന് തൊണ്ണൂറ്റൊന്ന് കോടി രൂപ ഉൾപ്പെടെ മോഡൽ അംഗൻവാടികൾക്ക് പത്ത് കോടി രൂപ ഉൾപ്പെടെയുള്ള പദ്ധതികളായിട്ട് പണം മാറ്റിവെച്ചിട്ടുണ്ട്. സർ, അംഗൻവാടി ജീവനക്കാർക്കുള്ള ഇൻഷുറൻസ് പദ്ധതി രണ്ട് ലക്ഷം രൂപ കവറേജ് ലഭിക്കത്തക്ക വിധത്തിൽ അംഗൻവാടി ജീവനക്കാർക്ക് മാത്രമായി ഒരു പുതിയ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുവാൻ ഉദ്ദേശിക്കുന്നു. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള വിഹിതമായി ഒന്നേ പോയിന്റ് രണ്ട് കോടി രൂപ മാറ്റിവെക്കുന്നു. വനിതാ വികസന കോർപ്പറേഷന് പതിനേഴ് പോയിന്റ് ആറ് കോടി രൂപ മാറ്റിവെക്കുന്നു. വനിതാ കമ്മീഷന്റെ പ്രവർത്തനത്തിന് അഞ്ച് പോയിന്റ് രണ്ട് കോടി രൂപ മാറ്റിവെക്കുന്നു. ബാലാവകാശ കമ്മീഷന് രണ്ട് പോയിന്റ് നാല് കോടി രൂപ മാറ്റിവെക്കുന്നു. Sir, POCSO fast track special കോടതികളുടെ എണ്ണം ഇരുപത്തിയെട്ടിൽ നിന്ന് അമ്പത്തിനാലായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ കോടതികളുടെ പുതുതായി തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന രണ്ട് കോടതികളുടെയും പ്രവർത്തനങ്ങൾക്കായി അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. സംയോജിത ശിശു വികസന പദ്ധതിയുടെ സംസ്ഥാന വിഹിതമായ നൂറ്റി തൊണ്ണൂറ്റിനാല് പോയിന്റ് മൂന്ന് രണ്ട് കോടി രൂപ വകയിരുത്തുന്നു. കേന്ദ്രവിഹിതമായി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് നാല് എട്ട് കോടി രൂപയാണ് പ്രതീക്ഷിക്കുന്നത്.
സർ, സബ് രജിസ്ട്രാർ ഓഫീസുകളിൽ സൂക്ഷിച്ചിരിക്കുന്ന ലെഗസി റെക്കോർഡുകൾ ഘട്ടം ഘട്ടമായി ഡിജിറ്റലൈസ് ചെയ്ത് സംരക്ഷിക്കുന്നതിനുള്ള പ്രത്യേക പദ്ധതിയുടെ തുടർ നടപ്പിനായി നടപ്പിനായി ഒമ്പത് പോയിന്റ് ആറ് ആറ് കോടി രൂപ വകയിരുത്തുന്നു. കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ കൊല്ലം ആലപ്പുഴ ഇടുക്കി കൊല്ലം ആലപ്പുഴ ഇടുക്കി എറണാകുളം മലപ്പുറം കാസർഗോഡ് ജില്ലാ ഓഫീസുകളായി സ്വന്തമായി കെട്ടിടം നിർമ്മിക്കുന്നതിന് അഞ്ച് പോയിന്റ് രണ്ട് നാല് കോടി രൂപ മാറ്റിവെക്കുന്നു. സംസ്ഥാനത്തെ എല്ലാ പ്ലാനിംഗ് ഓഫീസുകളിലും ഡി പി സി കെട്ടിടങ്ങളിലും മതിയായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും നിർമ്മാണം പൂർത്തിയായിട്ടുള്ള ജില്ലാ ആസൂത്രണ സമിതികളുടെ കെട്ടിടങ്ങൾ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനും പതിനൊന്ന് പോയിന്റ് ഏഴ് ആറ് കോടി രൂപ മാറ്റിവെക്കുന്നു. I M ജിക്ക് പതിനെട്ട് പോയിന്റ് പൂജ്യം അഞ്ച് കോടി രൂപ മാറ്റിവെക്കുന്നു. Sir, vigilance and anti corruption bureau വിജിലൻസിന്റെ ആധുനികവൽക്കരണത്തിന് അഞ്ച് കോടി രൂപയും കെട്ടിട നിർമ്മാണത്തിന് ആറ് പോയിന്റ് ഒമ്പത് ആറ് കോടി രൂപയും നീക്കിവെക്കുന്നു. പോലീസിന് വിവരസാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ വിവിധ ആധുനികവൽക്കരണ പരിപാടികൾ നടപ്പിലാക്കുന്നതിനായി നൂറ്റി അമ്പത് പോയിന്റ് രണ്ട് ആറ് കോടി രൂപ നീക്കിവെക്കുന്നു. പോലീസ് സേനയുടെ നവീകരണ പ്രവർത്തനങ്ങൾക്കുള്ള സംസ്ഥാന വിഹിതമായി പന്ത്രണ്ട് കോടി രൂപ നീക്കിവെക്കുന്നു. കേന്ദ്ര വിഹിതമായി പതിനെട്ട് കോടി രൂപ പ്രതീക്ഷിക്കുന്നു. സർ, ജയിൽ ജയിൽ വകുപ്പിലെ വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ജയിലുകളുടെ നടത്തിപ്പ് ഭരണം എന്നിവയുടെ ആധുനികവൽക്കരണത്തിനും പതിനാല് പോയിന്റ് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. ജയിൽ പുള്ളികൾക്കായി നൈപുണ്യ വികസന വിദ്യാഭ്യാസ ക്ഷേമ പരിപാടികൾ ലക്ഷ്യമിട്ട് നടപ്പാക്കുന്ന വിവിധ പദ്ധതി പ്രവർത്തനങ്ങൾക്കായിട്ട് ഒമ്പത് കോടി രൂപ വെക്കുന്നു. ഫയർ ആൻഡ് റെസ്ക്യൂ വകുപ്പിന് എഴുപത്തിനാല് കോടി രൂപ വകയിരുത്തുന്നു. ദേവസ്വം സർ, ഉത്തര മലബാറിലെ ആചാരസ്ഥാനീയർക്കും കോലധികാരികൾക്കും നൽകി വരുന്ന പ്രതിമാസ ധനസഹായം ആയിരത്തി നാനൂറിൽ നിന്നും ആയിരത്തി അറുന്നൂറ് രൂപയായി വർദ്ധിപ്പിക്കുന്നു. നീതിന്യായ വകുപ്പ് നീതിന്യായ വകുപ്പിന്റെ വിവിധ പ്രവർത്തനങ്ങൾക്കായി നാൽപ്പത്തിനാല് പോയിന്റ് ഒന്ന് നാല് കോടി രൂപ വകയിരുത്തുന്നു. വിവിധ വിവര സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈക്കോടതിയെയും കീഴ്ക്കോടതിയെയും ആധുനികവൽക്കരിക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം മൂന്ന് പോയിന്റ് മൂന്ന് കോടി രൂപ നീട്ടിവെക്കുന്നു. സാർ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസും തമ്മിലുള്ള യോഗത്തിന്റെ വിപുലമായ ഒരു യോഗത്തിൽ വിപുലമായ ഒരു ജുഡീഷ്യൽ സിറ്റി സ്ഥാപിക്കാനായി തീരുമാനം കൈക്കൊണ്ടിരുന്നു. എറണാകുളം കളമശ്ശേരിയിൽ ഹൈക്കോടതിയും അനുബന്ധ ജുഡീഷ്യൽ ഓഫീസുകൾ ഉൾക്കൊള്ളുന്ന ജുഡീഷ്യൽ സിറ്റി സ്ഥാപിക്കും. ഹൈക്കോടതി ഹൈക്കോടതി സബോർഡിനേറ്റ് കോടതികൾ, കേരള ജുഡീഷ്യൽ അക്കാദമി എന്നിവയുടെ ആധുനികവൽക്കരണത്തിലൂടെ കോടതികളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും മെച്ചപ്പെട്ട പ്രവർത്തന അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനും സാധിക്കുന്നു. ഈ ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന വിവിധ ഘടക പദ്ധതികൾക്കായിട്ട് പതിനഞ്ച് പോയിന്റ് മൂന്ന് നാല് പൂജ്യം നാല് കോടി മാറ്റിവെക്കുന്നു. ജുഡീഷ്യറിയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള സംസ്ഥാന വിഹിതമായി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം പതിനെട്ട് കോടി രൂപ വകയിരുത്തുന്നു. എക്സൈസ് വകുപ്പ് എക്സൈസ് വകുപ്പിന്റെ ആധുനികവൽക്കരണത്തിന് ഒമ്പത് പോയിന്റ് രണ്ട് ഏഴ് കോടി രൂപ മാറ്റിവെക്കുന്നു. സാർ, യുവാക്കളിൽ ലഹരി വസ്തുക്കളുടെ ദൂഷ്യവശത്തെപ്പറ്റി അവബോധം സൃഷ്ടിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച ലഹരി വിരുദ്ധ പ്രചരണ പരിപാടിയായ വിമുക്തിയുടെ വിവിധ പ്രവർത്തനങ്ങൾക്കായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്ക് ഒമ്പത് പോയിന്റ് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. സർ, ധനവകുപ്പിന് കീഴിലുള്ള national savings, chief technical examiner, insurance തുടങ്ങിയ ഓഫീസുകളും ഡയറക്ടറേറ്റുകളും തിരുവനന്തപുരത്ത് വിവിധ മേഖലകളിലാണ് പ്രവർത്തിക്കുന്നത്. മതിയായ സൗകര്യങ്ങളില്ലാത്ത പ്രശ്നമുണ്ട്. ഈ ഓഫീസുകൾ പ്രവർത്തിക്കുന്നതിനാവശ്യമായ ഒരു ഓഫീസ് കോംപ്ലക്സ് നിർമ്മിക്കുന്നതിനായി ഇരുപത് കോടി രൂപ വകയിരുത്തുന്നു.
സാമൂഹ്യ സുരക്ഷാ പെൻഷൻ. സർ, സംസ്ഥാനത്ത് അറുപത്തി അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾക്കാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകി വരുന്നത്. രാജ്യത്ത് ഏറ്റവും മികച്ച നിരക്കിൽ പെൻഷൻ നൽകുന്ന സംസ്ഥാനമാണ് നമ്മുടേത്. പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപ നിരക്കിൽ പെൻഷൻ നൽകുന്നതിനായി പ്രതിവർഷം വേണ്ടി വരുന്നത് ഒമ്പതിനായിരം കോടി രൂപയാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൃത്യമായി നൽകാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ടെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ ചില നടപടികൾ മൂലം അത് വല്ലാതെ വൈകുന്ന നിലയുണ്ടായി അത് വൈകുന്ന നിലയുണ്ടായിട്ടുണ്ട്. പെൻഷൻ നൽകാനായി രൂപീകരിച്ച Kerala സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കമ്പനി ലിമിറ്റഡ് സമാഹരിച്ച മുപ്പത്തയ്യായിരം കോടി രൂപയിൽ ഇരുപത്തിനാലായിരം കോടി രൂപയും ഈ ഘട്ടത്തിൽ ഈ രണ്ട് വർഷ കാലയളവിൽ നമുക്ക് തിരിച്ചടയ്ക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ പെൻഷൻ കമ്പനിയുടെ പുതുതായി ധനസമാഹരണം നടത്തി പെൻഷൻ ക്ഷേമ പെൻഷൻ സമയബന്ധിതമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നില്ല. പെൻഷൻ കമ്പനിയുടെ ഈ ധനസമാഹരണത്തെ പൊതു സർക്കാരിന്റെ പൊതുകടമായി കണക്കാക്കി പെൻഷൻ വിതരണത്തിന് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുകയാണ്. ഇതുകൂടാതെ സാമൂഹ്യ കൂടാതെ സാമൂഹ്യക്ഷേമ പെൻഷൻ നൽകുന്നതിന് വെറും നാമമാത്രമായ സഹായമാണ് കേന്ദ്രത്തിൽ നൽകുന്നത്. അതുപോലും കൃത്യമായിട്ട് നൽകാത്ത സാഹചര്യമാണ്. സർ, ഇതിവിടെ പറയുന്നത് അടുത്ത സാമ്പത്തിക വർഷം കൃത്യമായും സമയബന്ധിതമായും സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുത്തു തീർക്കാനുള്ള ഒരു പ്രത്യേക നടപടികൾ സർക്കാർ സ്വീകരിക്കും എന്നുള്ളത് ആണ് പറയാനുള്ളത്. കിഫ്ബി സംസ്ഥാനത്തെ വൻകിട അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി റോഡുകൾ, പാലങ്ങൾ, I T, വിദ്യാഭ്യാസം, ആരോഗ്യം, കുടിവെള്ള വിതരണം, ഇറിഗേഷൻ, ഗതാഗതം, ടൂറിസം, കായികം, വിദ്യാഭ്യാസം, ഊർജം തുടങ്ങിയ വിവിധ മേഖലകളിലെ പദ്ധതികളിലായി അറുപത്തിരണ്ടായിരത്തി നാനൂറ്റി അമ്പത്തിനാല് പോയിന്റ് ഒന്ന് എട്ട് കോടി രൂപയുടെ ആയിരത്തി അറുപത്തിനാല് അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്കും ഇരുപതിനായിരം കോടി രൂപയുടെ ലാൻഡ് അക്വിസിഷൻ പൂളിൽ ഉൾപ്പെടുത്തിയ ഏഴ് പദ്ധതികൾക്കും നാളിതുവരെ കിഫ്ബി അംഗീകാരം നൽകിയിട്ടുണ്ട്. ഇതിൽ മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തെട്ട് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയുടെ പദ്ധതികളുടെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച പദ്ധതികൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പദ്ധതികൾ പ്രവൃത്തി ആരംഭിച്ചിട്ടുള്ളതും അതിൽ പതിനാലായിരത്തി എണ്ണൂറ്റി മുപ്പത് പോയിന്റ് ഏഴ് ആറ് കോടി രൂപയുടെ പദ്ധതികൾ പൂർത്തീകരിക്കുവാനും കിഫ്ബി കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ ഇരുപത്തൊന്നായിരത്തി എണ്ണൂറ്റി പതിനേഴ് കോടി രൂപയുടെ പദ്ധതികൾ പ്രവൃത്തി പുരോഗതിയിലാണ്. അംഗീകാരം നൽകിയ പദ്ധതികൾക്കായി നാളിതുവരെ ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ ചെലവഴിച്ചു കഴിഞ്ഞു. ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണ്. സാർ, സംസ്ഥാന ചരക്ക് സേവന നികുതി വകുപ്പ്. സംസ്ഥാന ചരക്ക് സേവന നികുതി വകുപ്പിലെ പുനഃസംഘടന രാജ്യത്ത് തന്നെ ഇത്തരത്തിലുള്ള ആദ്യത്തേതായിരുന്നു. പുനഃസംഘടനയ്ക്ക് ശേഷം നികുതി പിരിവിലും നികുതി ഭരണത്തിലും ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വകുപ്പിനെ മൂന്ന് വിഭാഗങ്ങളായി പുനഃക്രമീകരിച്ചുള്ള നികുതി വെട്ടിപ്പ് ശാസ്ത്രീയമായി ആധുനിക മാർഗങ്ങൾ ഉപയോഗിച്ചും കണ്ടെത്താൻ കഴിയും. വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. സംസ്ഥാന ചരക്ക് സേവന നികുതി വകുപ്പിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വിവര സാങ്കേതിക വിദ്യയുടെ സഹായത്തോടുകൂടി മെച്ചപ്പെടുത്തുന്നതിനായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. അതിനായിട്ട് വിവിധ പദ്ധതികൾ രൂപീകരിച്ചിട്ടുണ്ട്. സാർ, Kerala സ്റ്റേറ്റ് ഓഡിറ്റ് വകുപ്പ് പ്രൊജക്ട് ഇൻഫർമേഷനും മാനേജ്മെന്റ് സിസ്റ്റം സോഫ്റ്റ്വെയറിന്റെ നവീകരണം ഉൾപ്പെടെയുള്ള വിവിധ പ്രവർത്തനങ്ങൾക്ക് ഓഡിറ്റ് വകുപ്പ് പ്രവർത്തനം നടത്തി വരുന്നു. ഈ വർഷം ഈ വർഷം ഈ ഈ ആധുനികവൽക്കരണത്തിന്റെ സോഫ്റ്റ്വെയറിനുമായിട്ട് രണ്ട് പോയിന്റ് ഒന്ന് ഒന്ന് കോടി രൂപ വകയിരുത്തുന്നു. ട്രഷറി വകുപ്പ് പൂർണ്ണമായും കമ്പ്യൂട്ടർവൽക്കരിക്കുകയും കാര്യക്ഷമമായ പ്രവർത്തനം ഉറപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ ഇരുപത്തിരണ്ട് ട്രഷറികൾ സ്വന്തമായി പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിച്ചു വരുന്നു. കൂടുതൽ വേഗത്തിലും ഗുണനിലവാരത്തിലുള്ള സേവനം ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യം. കമ്പ്യൂട്ടർവൽക്കരണവുമായി ബന്ധപ്പെട്ട ആധുനിക സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും അടിസ്ഥാന സൗകര്യ വികസനം, കമ്പ്യൂട്ടറുകളും മറ്റ് I T ഉപകരണങ്ങളും മാറ്റി സ്ഥാപിക്കൽ, ക്യൂ മാനേജ്മെന്റ് സിസ്റ്റം എന്നിവ ഉൾപ്പെടുന്ന വിവിധ ഘടകങ്ങൾക്കായിട്ട് ഏഴ് കോടി രൂപയും ട്രഷറികളുടെ അടിസ്ഥാന ഭൗതിക സൗകര്യങ്ങളുടെ ക്രമീകരണത്തിനായി ഏഴ് പോയിന്റ് അഞ്ച് കോടി രൂപയും ഉൾപ്പെടെ ട്രഷറി വകുപ്പിന് പതിനെട്ട് പോയിന്റ് ആറ് കോടി രൂപ വകയിരുത്തുന്നു.
K S F E, insurance വകുപ്പ് തുടങ്ങിയവയുടെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ വായിക്കുന്നില്ല. Kerala സർക്കാരിന്റെ ഡിജിറ്റൽ ഇൻക്യുബേഷൻ പരിപാടിയുടെ ഭാഗമായി അവതരിപ്പിച്ച K S F E power mobile ആപ്പിലൂടെ K S F E ചിട്ടി ലോൺ കൂടുതൽ സുതാര്യവും ലളിതവും വേഗതയേറിയതുമായി മാറ്റി മാറിയിട്ടുണ്ട്. കെ എസ് എഫ് ഇ വിവിധ പുതിയ ഉൽപ്പന്നങ്ങളും പ്രവാസി ചിട്ടി മേഖലയിലെ പ്രവർത്തനങ്ങളും വിപുലീകരിക്കും. ധനമേഖലയുമായി ബന്ധപ്പെട്ട വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കും. Kerala ഫിനാൻഷ്യൽ കോർപ്പറേഷൻ രാജ്യത്ത് ഏറ്റവും കാര്യക്ഷമതയോടുകൂടി പ്രവർത്തിക്കുന്ന ധനകാര്യ സ്ഥാപനമായ Kerala ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ചിട്ടയായ പ്രവർത്തനത്തിലൂടെ അറ്റലാഭത്തിൽ വർധനവുണ്ടാക്കിയിട്ടുണ്ട്. ഇരുപത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷം ആറ് പോയിന്റ് അഞ്ച് കോടി രൂപയായിരുന്ന അറ്റലാഭം നടപ്പ് വർഷം നാളിതുവരെ അമ്പത് പോയിന്റ് ഒന്ന് ഒമ്പത് കോടിയായി വർദ്ധിച്ചിട്ടുണ്ട്. മൊത്തം നിഷ്ക്രിയ ആസ്തി മൂന്ന് പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനമായി കുറച്ചുകൊണ്ടുവരാനും റിസ്ക് വെയ്റ്റഡ് അസറ്റ് റേഷ്യോ ഇരുപത്തിരണ്ട് പോയിന്റ് എട്ട് അഞ്ച് ശതമാനമായി തനത് വരുന്നത് ഇരുപത്തഞ്ച് പോയിന്റ് അഞ്ച് എട്ട് ശതമാനമായി വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സർക്കാർ സഹായത്തോടെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് C M E D P CAMS startups പദ്ധതികളുടെ കീഴിൽ രണ്ടായിരത്തി എണ്ണൂറോളം വായ്പകളിലൂടെ എണ്ണൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപ വിതരണം ചെയ്യുകയുണ്ടായി. ഇവിടെ ഇതിലൂടെ പ്രത്യക്ഷമായും പരോക്ഷമായും അറുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് പേർക്ക് തൊഴിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. സർ, സമ്പദ് വ്യവസ്ഥയ്ക്ക് ഊർജ്ജം നൽകുന്നതിനും അടിസ്ഥാന സൗകര്യ വികസനത്തിനും വേണ്ടി ലക്ഷ്യമിട്ടുകൊണ്ട് കേരളത്തിൽ ലഭ്യമായിട്ടുള്ള വ്യവസായ അനുയോജ്യ ഭൂമി കണ്ടെത്തി സമാഹരിച്ച അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഉതകും വിധം സംരംഭകർക്ക് വിതരണം ചെയ്യാനായി ഒരു പ്രത്യേക കമ്പനി രൂപീകരിക്കുന്നതാണ്. കെ എഫ് സിയുടെ നേതൃത്വത്തിൽ പ്രവാസികൾ, കെ എസ് എഫ് ഇ, സമാനമായ മറ്റ് സ്ഥാപനങ്ങൾ എന്നിവയുമായി സഹകരിച്ചാണ് ആയിരം കോടി രൂപയുടെ അംഗീകൃത മൂലധനമുള്ള ഒരു കമ്പനിക്ക് രൂപം നൽകുക. അതിനൊപ്പം കെ എഫ് സിയുടെ മൂലധനം നൂറ് കോടി ഈ ഈ വർഷം മുന്നൂറ് കോടി രൂപ കൂടി വർദ്ധിപ്പിക്കും, അതിനായിട്ടുള്ള പണം നൽകും. സർ, മെഡിസെപ്പ് അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ഉയർന്ന ചികിത്സാ ചെലവുകളിൽ നിന്നും സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും അവരുടെ ആശ്രിതർക്കും ക്യാഷ്ലെസ് ചികിത്സ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ നിലവിലുണ്ടായിരുന്ന സങ്കീർണമായ മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ് സംവിധാനത്തിന് പകരമായി നടപ്പാക്കിയ കൂടുതൽ മെച്ചപ്പെട്ട ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസെപ്പ്. പ്രതിവർഷം പരമാവധി മൂന്ന് ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്ന മെഡിസെപ്പ് പദ്ധതിയിൽ അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് ആശുപത്രികൾ എംപാനൽ ചെയ്തിട്ടുണ്ട്. ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആശ്രിതർ ഉൾപ്പെടെ മുപ്പത് ലക്ഷത്തോളം പേർ പദ്ധതിയുടെ ഗുണഭോക്താക്കളാണ്. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ പ്രീമിയമായി നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് നാല് ആറ് കോടി രൂപ ലഭിച്ചപ്പോൾ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാല് പേർക്ക് അറുന്നൂറ്റി നാൽപ്പത് പോയിന്റ് നാല് ഒമ്പത് കോടി രൂപയുടെ ക്ലെയിം അനുവദിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇതുവരെ രണ്ട് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് പേർക്ക് നാനൂറ്റി മുപ്പത്തഞ്ച് പോയിന്റ് പൂജ്യം ഏഴ് കോടി രൂപയുടെ ക്ലെയിം നൽകിയിട്ടുണ്ട്. സർ, സംസ്ഥാന ഭാഗ്യക്കുടെ ഭാഗ്യക്കുറിയുടെ വിവിധ മേഖലകളിൽ വലിയ തോതിൽ മുന്നോട്ട് വന്നിട്ടുണ്ട്. പുതുതായി ഏജൻസി എടുക്കുന്നവർക്കും ചെറുകിട വിൽപ്പനക്കാർക്കും പ്രതിവാര പ്രതിവാര ഭാഗ്യക്കുറി ടിക്കറ്റുകൾ ആവശ്യത്തിന് ലഭ്യമാകാത്ത സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇത് പരിഹരിക്കാനായി പ്രതിവാര ഭാഗ്യക്കുറി ടിക്കറ്റുകളുടെ സീരീസ് വർദ്ധിപ്പിക്കുകയും സമ്മാന ഘടന പരിഷ്കരിക്കുകയും ചെയ്യുന്നതാണ്. ഇതിലൂടെ മുപ്പതിനായിരം പേർക്ക് അധികമായിട്ട് തൊഴിലവസരം ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്പാർക്കിന്റെ സ്പാർക്ക് ടു വർഷം നടപ്പിലാക്കുന്നതിന് വേണ്ടി ഒന്ന് പോയിന്റ് എട്ട് മൂന്ന് കോടി രൂപ നീക്കിവെക്കുന്നു. ലാൻഡ് റവന്യൂ വകുപ്പിലും റവന്യൂ ഭവൻ നിർമ്മാണത്തിനും റവന്യൂ ഓഫീസുകളുടെയും സ്മാർട്ട് വില്ലേജുകളുടെയും നിർമ്മാണത്തിനുമായി നാൽപ്പത്തൊമ്പത് കോടി രൂപ വകയിരുത്തുന്നു. ഗുണനിലവാരമുള്ളതും സുതാര്യമായ സേവനങ്ങൾ വേഗത്തിലും ഫലപ്രദമായും ലഭ്യമാക്കുന്നതിന് റവന്യൂ വകുപ്പിന്റെ കമ്പ്യൂട്ടർവൽക്കരണത്തിനായി ഇരുപത്തി ആറ് പോയിന്റ് അഞ്ച് കോടി രൂപ വെക്കുന്നു, പിന്നെ മാറ്റിവെക്കുന്നു. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്ക് ആറ് കോടി രൂപ മാറ്റിവെക്കുന്നു.
വൻകിട പശ്ചാത്തല സൗകര്യ വികസന പദ്ധതിക്കായിട്ടുള്ള ഫണ്ടിൽ മുന്നൂറ് പോയിന്റ് ഏഴ് മൂന്ന് കോടി രൂപ വകയിരുത്തുന്നു. കെ ഡിസ്കിന് വിദ്യാഭ്യാസ നൈപുണ്യ വികസന സംരംഭകത്വം പങ്കാളിത്തം പൊതുജന പങ്കാളിത്തത്തോടെയുള്ള ഗവേഷണം തുടങ്ങിയ നവീന രീതികൾ സൃഷ്ടിക്കുന്ന ചുറ്റുപാടുണ്ടാക്കുന്ന കെ ഡിസ്കിന്റെ ലക്ഷ്യം. ഈ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം ഇരുപത്തിമൂന്ന് കോടി രൂപ നീക്കിവെക്കുന്നു. സർ, നവകേരള കർമ്മ പദ്ധതിയുടെ ഭാഗമായ നാല് ദൗത്യങ്ങൾ കൂട്ടിയോജിപ്പിച്ച് നൽകുന്ന നടപ്പ് നടക്കുന്ന നവകേരള കർമ്മ പദ്ധതി രണ്ടിന്റെ നടപ്പിൽ നടത്തിപ്പിലേക്കായി ഒമ്പത് പോയിന്റ് രണ്ട് കോടി രൂപ നീക്കിവെക്കുന്നു. റീബിൽഡ് കേരളയുടെ പദ്ധതിക്ക് ഈ തുക രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ആയിരം കോടിയായിട്ട് ഉയർത്തുന്നു. സർ, സർക്കാർ പ്രസ്സുകളെ ആധുനികവൽക്കരിക്കുന്നതിന് അഞ്ച് പോയിന്റ് രണ്ട് രണ്ട് കോടി രൂപ മാറ്റിവെക്കുന്നു. പൊതു പൊതുമരാമത്ത് കെട്ടിട വിഭാഗത്തിന് നാൽപ്പത്തിമൂന്ന് കോടി രൂപ വകയിരുത്തുന്നു. പൊതുവിതരണ വകുപ്പിന് ഭക്ഷ്യസുരക്ഷാ നിയമത്തിന്റെ നിർവഹണത്തിനുള്ള സഹായമായി നാൽപ്പത്തി